ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ചർച്ചയാകുന്ന മത്സരാർത്ഥിയാണിപ്പോൾ ജിന്റോ. ഇപ്പോഴത്തെ ജിന്റോയെക്കുറിച്ചുള്ള ദിയാസനയുടെ ഒരു കുറിപ്പാണ് ചർച്ചയാകുന്നത്. ജിന്റോയ്ക്കെതിരെ ഗുരുതര ആരോപണമാണ് ദിയാസന തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. ജിന്റോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നും അതിന്റെ വിക്ടിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരുമെന്നും ദിയാസന തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ദിയ ഈ സീസണിലെ മത്സരാർത്ഥികളുടെ സെലക്ഷനെയും വിമർശിക്കുന്നുണ്ട്. ജിന്റോയെക്കുറിച്ചുള്ള ദിയയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ നടക്കുന്നത് വൃത്തികേടാണ്, പക്ഷേ നമ്മൾ കാണും. നമുക്ക് ജാസ്മിൻ ഗബ്രി വിഷയമൊക്കെ മോശം പറയാനുള്ള വകുപ്പുകളാണ്. ഇതാണ് പൊതുജന രീതി. ലാലേട്ടൻ വന്ന് ചോദിക്കും, അവർക്കത് മനസ്സിലാകും, എന്നാലും അവർ അത് തന്നെ തുടരും. ഇതൊക്കെ മാർക്കറ്റിംഗ് മാത്രമാണെന്നാണ് ദിയാസന പറയുന്നത്. ആകെ യൂട്യൂബേഴ്സിനൊക്കെ ഇപ്പോൾ ഉള്ള വരുമാനം ജബ്രി കോംബോയെ അധിക്ഷേപിക്കലാണ്. എല്ലാവരും പറയുന്നു അവരെ പുറത്താക്കണമെന്ന്. അപ്പോ നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാതായി നിങ്ങൾക്കൊക്കെ ഗതിയില്ലാതാകില്ലേ എന്നും ദിയ ചോദിക്കുന്നുണ്ട്. ഇപ്പോ പുതിയ ഒരെണ്ണം സീസൺ 2 രജിത് കുമാർ ഇറങ്ങിയിട്ടുണ്ട്. രജിത് കുമാർ സ്യൂഡോ സയൻസിന്റെ ഉസ്താദാണെങ്കിൽ ജിന്റോ കള്ളം പറയുന്നവനും സ്വന്തം അച്ഛനെ പോലും അവന്റെ ലാഭത്തിന് തള്ളിക്കളയുന്ന കൂട്ടത്തിലാണെന്നുമാണ് ദിയാസന പറയുന്നത്. പിന്നെ ജിന്റോയെ പറ്റിയുള്ള വേറെ കുറച്ച് കഥകളൊക്കെയുണ്ട്, അത് വഴിയെ നമ്മൾ അറിയുമെന്നും ദിയ പറയുന്നുണ്ട്. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിന്റോയ്ക്കുള്ളത്, അതിന്റെ വിക്ടിമായിട്ടുള്ളവർ ഉടൻ തന്നെ രംഗത്ത് വരുമെന്നും ദിയ പറയുന്നു. സീസൺ 6-ലെ ഈ കണ്ടസ്റ്റൻസിനെ എവിടുന്ന് കിട്ടിയെന്നാണ് ദിയ ബിഗ് ബോസിനോട് ചോദിക്കുന്നത്. ഗുണ്ടകളെയും കള്ളന്മാരെയും ഒക്കെയാണല്ലോ സെലക്ഷൻ. വല്ല കീരിക്കാടൻ ജോസോ മറ്റോ ആയിരുന്നോ സെലക്ഷൻ കമ്മിറ്റി എന്നും ദിയ സന ചോദിക്കുന്നുണ്ട്. അതേസമയം നല്ല രീതിയിൽ പോയ ഒരു ഷോയെ ചിലർ വന്ന് ഇല്ലാതാക്കിയതിൽ മനം നൊന്ത് എഴുതിയ എഴുത്താണിതെന്നും പറഞ്ഞാണ് ദിയ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിന്നാലെ പോസ്റ്റിന്റെ കമന്റിലും ദിയ ജിന്റോയ്ക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ദിയയുടെ ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളും വരുന്നുണ്ട്. മാത്രമല്ല, അയാൾ കൊണ്ടുപോയി പെട്ടുപോയ 3 പെൺകുട്ടികൾ തന്റെ ഇൻബോക്സിൽ വന്നിട്ടുണ്ട് എന്നും മാത്രമല്ല സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം വർക്കൗട്ടിന്റെ പേരിൽ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നും കുറേയിടങ്ങളിൽ നിന്ന് അയാൾക്ക് തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നും എന്നാലും ഇത് തന്നെയാണ് അവസ്ഥ എന്നുമൊക്കെയാണ് ദിയാസന ആരോപിക്കുന്നത്. ഏതായാലും ദിയാസനയുടെ ആരോപണം സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായി മാറിയിരിക്കുകയാണ്. Bigg Boss Malayalam Season 1-ലെ മത്സരാർത്ഥിയായിരുന്നു ദിയാസന. അതേസമയം Bigg Boss Malayalam Season 6 3 ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നാടകീയമായ പല രംഗങ്ങൾക്കും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. താരങ്ങൾ തമ്മിലുള്ള അടിപിടിയും വഴക്കും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പതിവാണ്. മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്ക് കയ്യാങ്കളിയിലേക്ക് പോകുന്നതിനും ബിഗ് ബോസ് വീട് സാക്ഷിയായി. സഹതാരത്തെ തല്ലിയതിന് ഒരു മത്സരാർത്ഥിയെ ഷോയിൽ നിന്നും പുറത്താക്കുന്ന സംഭവം വരെയുണ്ടായി. നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നവരിൽ ഒരാളാണ് ജിന്റോ. തുടക്കത്തിൽ മണ്ടൻ എന്ന് പലരും വിളിച്ച ജിന്റോ പിന്നീട് ശക്തമായ ഗെയിമിലൂടെ മുന്നേറുന്നതാണ് കണ്ടത്. എന്നാൽ ജിന്റോയുടെ ഗെയിമും കാഴ്ചപ്പാടുകളുമൊക്കെ അകത്തും പുറത്തും വിമർശനം നേരിടുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.